ഒരു ഗ്രാമത്തിൽ വരൾച്ച വന്ന് വെള്ളമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന അവസ്ഥ വന്നപ്പോഴേ എല്ലാവരും കൈപൊക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്തിനാ? മഴയ്ക്ക്. എല്ലാവരും പ്രാർത്ഥിച്ചു, മഴയൊന്നും വന്നില്ല. പക്ഷെ ഒരു കുട്ടി വന്ന് പ്രാർത്ഥിച്ചപ്പോൾ മഴ വന്നു. പക്ഷെ കുട്ടിയുടെ കയ്യിൽ അതുണ്ടായിരുന്നു. എന്താ? ഒരു കൊട. കാര്യം എന്താ? എല്ലാവരും പ്രാർത്ഥിച്ചു, ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഡൗട്ട്ഫുൾ ആയിട്ടാ പ്രാർത്ഥിച്ചേ. പക്ഷെ ആ കുട്ടിക്ക് ഉറപ്പായിരുന്നു, എന്താണ്? മഴ വരുമെന്നല്ല, മഴ പെയ്യുന്നു എന്ന ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഉത്തരം പോലും കിട്ടുള്ളൂ. ഫെയ്ത്ത് എന്ന് പറഞ്ഞാലേ കാണുന്നതിനെ വിശ്വസിക്കുന്ന പ്രോസസ്സിനെ അല്ല ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ. വിശ്വാസമല്ല വേണ്ടത്, ഉറപ്പാണ് വേണ്ടത്. ഉറച്ച വിശ്വാസത്തോടുകൂടി ആക്ഷൻ എടുത്താൽ ഫിയർ എലിമിനേറ്റഡ് ആകും. ഫിയർ വരും, that is very normal. പക്ഷെ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ, പ്രോസസ്സ് അറിയാമെങ്കിൽ, സിസ്റ്റം അറിയാമെങ്കിൽ, ക്ലാരിറ്റി ഉണ്ടെങ്കിൽ, I am telling you, you can still take actions. You might make mistake. Mistake make ചെയ്യാതെ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റുമോ ലൈഫിൽ? എത്ര പ്രാവശ്യം എഴഞ്ഞു വീണിട്ടാണ് നടക്കാൻ പഠിച്ചത്? ലൈഫിലെ എല്ലാ കാര്യങ്ങളും, ഏത് കാര്യമായാലും ആ ഫസ്റ്റ് അപ്രോച്ചിൽ എല്ലാം നടക്കണമെന്ന് നിർബന്ധമില്ല, നടന്നേക്കാം. But nothing happens in the first attempt. Everything has a process to process.